അപ്പൊ ഇതാ ഞങ്ങള് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് ജാസ്മിൻ പറഞ്ഞു അവിടെ പോയിട്ട് നീ ഇങ്ങനത്തെ വട്ടത്തൊപ്പി വെച്ച് നടന്ന് വെയിലുള്ളൂ. നടന്ന് ക്ഷീണിക്കാൻ തുടങ്ങിയ സമയത്ത് ഒരു മണിയാവണേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അവിടെയാണ് കേട്ടോ. ഓ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതുപോലെ നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ടു ത്രീ ഫൈവ്. ഹലോ, അസ്സലാമുഅലൈക്കും, നമസ്കാരം. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഞങ്ങളൊരു ട്രിപ്പ് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഒരു സ്കൂൾ വെക്കേഷൻ ടൈമിലായിരുന്നു. ഏകദേശം എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് ട്വൻറ്റി തേർഡിനാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാരങ്ങ മിഠായിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഞങ്ങളെപ്പോഴും ഒരു കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ് എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഞങ്ങൾ പട്ടാമ്പിലുള്ള ഏതെങ്കിലുമൊക്കെ കഫേലോ അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്കൂളിലോ അങ്ങനെ എപ്പോഴും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ട്. അതെന്തോ ഒരു ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞാലേ ശരിക്കും ഞങ്ങളത് ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച ആ ഒരു ഫ്രണ്ട്സ്, അന്ന് മുതലുള്ള ഒരു ഫ്രണ്ട്സ് ആണ് കേട്ടോ അതിലുള്ളത്. അപ്പൊ അതിലുള്ള എൻ്റെ ക്ലോസ് ഫ്രണ്ട് ഉണ്ട്. ഞങ്ങൾ ഒന്ന് മുതൽ പ്ലസ് ടു വരെ ഒരുമിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുമിച്ച് പഠിക്കുന്ന പറഞ്ഞാൽ സുൽഫിത്ത്, സുൽഫി ഞങ്ങളുടെ വീടിന്റെ കുറച്ച് നമ്മുടെ അടുത്താണ്. അപ്പം ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്ന് മുതൽ ആ ഒരു അവളുടെ കല്യാണം ഏകദേശം പ്ലസ് ടു എന്നാണോ പ്ലസ് വണ്ണിൽ എങ്ങാണ്ടാണ് കഴിഞ്ഞത്. ആ ഒരു സമയം വരെ ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. അവളെപ്പോഴും എന്നെ കൂട്ടാൻ വരും, ഞങ്ങൾ ഒരുമിച്ച് പോവും, ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്നതും ഒരുമിച്ചായിരുന്നു. ഒരു ഹൈസ്കൂളൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ ഡിവിഷനൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ പോകുന്നതും വരുന്നതും ഒരുമിച്ചായിരുന്നു. അപ്പൊ അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ് സുൽഫി. എല്ലാവരും ഒന്നും ട്രിപ്പിനില്ല, ട്രിപ്പിനുള്ളത് ഞങ്ങൾ കുറച്ച് അഞ്ചാറ് പേരേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എപ്പോഴും കുഞ്ഞു കുഞ്ഞു യാത്രകൾ പോകാറുണ്ട്. അപ്പോൾ കുറച്ച് വലിയ ട്രിപ്പാണ് ഇപ്രാവശ്യം പോയിട്ടുള്ളത്. വലിയ ട്രിപ്പൊന്നല്ല കേട്ടോ, കുറച്ച് അപ്പുറത്തേക്ക് മലമ്പുഴയൊക്കെ. കാരണം ഈവനിങ് തിരിച്ചു വരുന്ന പോലെ പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് മലമ്പുഴ പ്ലാൻ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ കാലിക്കറ്റൊക്കെ സ്കൂൾ പൂട്ടിയ സമയത്ത് ആ ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ പിന്നെ പാലക്കാടാകുമ്പോൾ കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി ബ്ലോക്ക് കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ മലമ്പുഴ ചൂസ് ചെയ്തത്. ഓക്കെ, അപ്പൊ എന്നാലും അന്നത്തെ ആ ഒരു ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് ഞങ്ങൾ ആ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ എന്നാലും ആ വിശേഷങ്ങൾ കാണിച്ചു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ബർത്ത്ഡേ ഒക്കെ എൻ്റെ ആ തൊപ്പി വന്ന വഴി ഏതാണെന്ന്.
ഏറ്റവും പ്രശ്നം
എന്താ തുടങ്ങിയിട്ടല്ലോ. ഓക്കെ, ടാറ്റ മക്കളെ.
<laughs>
കണ്ടെന്റെ മക്കളൊന്നും വന്നിട്ടില്ല. എന്താ ഫുള്ള് കളിയിലാണേ.
ഞാൻ എന്റെ മക്കളെ സാൻഡി കൊറേ
ടീച്ചർക്ക് പോയിട്ടില്ല,
എന്നാ ഞാൻ ഡ്രസ് എടുത്ത് വരുമ്പോ
നമുക്ക് പിന്നാവാം അല്ലേ? പോവാ. നല്ല വെയിലാവുന്ന വിചാരിച്ചു, പക്ഷെ നല്ലൊരു ക്ലൈമറ്റ് അല്ലേ? അത്യാവശ്യം തണുപ്പ് കള. ഞങ്ങൾ എ സി ഇട്ടില്ല ഞങ്ങൾ.
അല്ലേ? പത്തരായിട്ടുള്ളൂ, പത്തരായിട്ടുള്ളൂ.
അയ്യോ, കരുനാക്ക് വിളക്കണ്ടല്ലോ കൃപ. നല്ല കാഴ്ചകളൊക്കെ വന്നോട്ടെ കിട്ടും.
ഞങ്ങള് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് ഞങ്ങള് മലമ്പുഴയ്ക്ക് ആണ് വന്നത്. ഇതോടെ ഞങ്ങൾ മലമ്പുഴ എത്തിയിട്ടുണ്ട്. ബാക്കിൽ അപ്പത്തിനും ഉപ്പിലിട്ടതൊക്കെ കണ്ടപ്പോ അതൊക്കെ മേടിച്ച് കഴിക്കുകയാണ് കേട്ടോ. ജാസ്മിൻ പറഞ്ഞു അവിടെ പോയിട്ട് നീ ഇങ്ങനത്തെ വട്ടത്തൊപ്പി വെച്ച് നടന്ന് വെയിലുള്ളൂ, പക്ഷേ ഈ ഈ തൊപ്പി വെച്ച് എന്നെ കാണൂല. ആ ഇതാ ഇവിടുന്ന് ഒരു തൊപ്പി മേടിച്ചു. എന്തായാലും ടൂർ വന്നതല്ലേ, രണ്ടു ദിവസം പരിപാടിയൊക്കെ ഉള്ളതാണ്, വെയിലുള്ള. ആ ഈ തൊപ്പി കൊള്ളാം. ഇപ്പോഴേ മലമ്പുഴ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ തൊപ്പി വെക്കണമെന്ന് മസ്റ്റാട്ടോ. ഒന്നിനുള്ള നല്ല വെയിലുള്ളതിരിക്കാനാ. ഇതാകുമ്പോ നല്ല കവറിങ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഓരോ തൊപ്പി ചെയ്തിട്ടുണ്ട് അല്ലേ. ഇവിടെ നമ്മുടെ ബാക്കി ടീംസ് ഒക്കെ പോയി നോക്കിക്കോട്ടെ. അവിടെ ഉണ്ടോ? ഞങ്ങള് സമൂഹം അടക്കം ഒരു ഒരു തൊപ്പിയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞേ മുദ്രയിലും കൂടി വ്യത്യാസമുള്ളൂ. ഇപ്പൊ എല്ലാരും ഇങ്ങനെ എന്തായാലും നോക്കണ, ഇങ്ങനെ എത്തിച്ചാ നോക്കണേ, തെളിയിച്ചോറ. ഇപ്പൊ ഞങ്ങള് അവസാനം ഉദ്യാനത്തിന്റെ അകത്തേക്ക് കടന്നു. ആ അവിടെ എന്താ പുൽക്കൂട് ഉണ്ടാക്കണ്ടോ?
ഫ്രണ്ട്സൊക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതായത് അങ്ങനെ വീഡിയോയിൽ വരാനും സംസാരിക്കാനും ആക്റ്റീവായിട്ടിരിക്കാനൊക്കെ അത്ര താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ ഞാനും ഇന്ന് വീഡിയോ എടുക്കാത്ത ട്രിപ്പ് പോവാന്നൊക്കെയാണ് വിചാരിച്ച്. പക്ഷെ അങ്ങനെയല്ല, വീഡിയോ എടുത്തോണ്ട് ഇപ്പോഴും ഇത് കാണുമ്പോൾ ആ ദിവസത്തെ എന്താ പറയാ, നമുക്ക് ആ ഒരു മെമ്മറീസ് ഉണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഇതുപോലെ എന്തെങ്കിലും കഴിക്കണൊക്കെ നമ്മൾ സ്കൂൾ ടൈമിൽ അങ്ങനല്ലേ, ഞാനും സുൽഫി ആണെങ്കിലും ഈ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഷെരീഫ, ബ്ലൂ ചുരിദാർ കൃപ, പിന്നെ സുധ, ഞങ്ങളാണെങ്കിലും മുന്നേ പഠിക്കുന്ന സമയത്ത് ഓരോ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടും കഴിച്ചതും അങ്ങനെ നമുക്കൊക്കെ നമ്മളെ ലൈഫിൽ നമ്മളെ സ്കൂൾ ടൈമിലത്തെ ഒരുപാട് ഓർമ്മകളില്ലേ, ആ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കണ പോലെയാണ് ഇങ്ങനെ ഓരോ ട്രിപ്പൊക്കെ പോകുമ്പോൾ. അപ്പൊ അത് ഇതുപോലെ വീഡിയോസും കൂടി ആക്കി വെക്കുമ്പോൾ ആ മെമ്മറി നമുക്ക് എന്നും കാണാൻ ഭയങ്കര എന്താ പറയാ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ. അപ്പം എനിക്കിത് വീഡിയോ എടുത്ത് നന്നായി എന്ന് തോന്നിട്ടോ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഇനിയും ആളുകൾ മിസ്സിങ് ആണ് കേട്ടോ നാരങ്ങ മിഠായിൽ. പ്രത്യേകിച്ച് സുനി സുനീറ, അവള് ലണ്ടനിലാണ്. അതുപോലെ നജ്മ, സരിത, ഷബ്ന, ഷബ്ന ട്രിപ്പിൽ വരേണ്ടതായിരുന്നു, അവൾക്കും വരാൻ പറ്റിയില്ല. കൃഷ്ണ, അങ്ങനെ കുറച്ച് പേര് കൂടി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിൽ. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഇങ്ങനെ കുറച്ചൊരു കുറച്ചും കൂടി ദൂരത്തേക്കൊക്കെ ഒരു ട്രിപ്പ് പോയപ്പോൾ ഇൻഷാല്ലാ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് കാൽവെപ്പാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് കുറച്ചും കൂടി ദൂരത്തേക്കൊക്കെ ഇങ്ങനെ യാത്ര പോയി ഇങ്ങനെ തുടങ്ങണം. അതിനുള്ളൊരു ഫസ്റ്റ് ട്രയൽ മാത്രമായിട്ടുള്ളൂ ഇത്. ഇപ്പൊ ഞങ്ങൾ ഈ ഒരു മലമ്പുഴ ട്രിപ്പൊക്കെ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ പോയി വന്നതാണ് കേട്ടോ. അത് ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഈസി ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണെന്ന് പറയാം. അതുപോലെ തന്നെ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് കണക്ട് ചെയ്യാനും ഇതുപോലൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാനൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര ഈസി അല്ലേ. അപ്പൊ നമ്മൾ ഈ കാലഘട്ടത്തിന്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും നമ്മൾ മിസ്സാക്കേണ്ട ആവശ്യമില്ല. അതായത് പലരും ഇങ്ങനെ സങ്കടത്തോടൊക്കെ പറഞ്ഞു കേൾക്കാറില്ലേ, അതായത് പണ്ടൊക്കെ എന്ത് രസമായിരുന്നു സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഫ്രണ്ട്സും അവരുമായിട്ടുള്ള യാത്രകളും കളിയും ചിരിയും ഒക്കെ ആയിട്ട് എന്ത് രസമായിരുന്നു, ഇപ്പൊ ആ കാലമൊക്കെ പോയി എന്നൊക്കെ. ശരിക്കും അങ്ങനെയൊന്നും അല്ല കേട്ടോ.
നമ്മുടെ ലൈഫിന്റെ എല്ലാ കാലഘട്ടത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു ബ്യൂട്ടി ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. അത് നമ്മൾ ആസ്വദിക്കുന്നിടത്താണ് കേട്ടോ. അപ്പം നമ്മളതെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതൊന്നും എവിടെയും പോയിട്ടില്ല. നമുക്ക് ആ മൊമെന്റിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷവും ഹാപ്പിനെസ്സും എക്സ്പീരിയൻസും ഒക്കെ ഉണ്ട്. അത് നമ്മളതിന്റെ ഒരു ശരിയായ രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ലൈഫിന് നമ്മൾ ഒരു ശരിയായ രീതിയിൽ കാണാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ഇപ്പൊ ചിലർക്കെങ്കിലും ഇപ്പൊ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ, ഞങ്ങളുടെ കുഞ്ഞു തമാശകളൊക്കെ കാണുമ്പോൾ ഇവർക്കൊക്കെ ഈ പ്രായത്തിൽ എന്തിന്റെ കേടാ, അതല്ലെങ്കിൽ എന്താ തള്ള വൈബ് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ തള്ളാന്ന് പറഞ്ഞാൽ എന്താ, അവരെക്കാൾ കൂടുതൽ ഈ ലോകം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മൾ, അവരെക്കാൾ മുന്നേ ഈ ലോകത്ത് വന്ന ആളുകളാണ് നമ്മൾ. അപ്പം അതിനിപ്പോ അവരങ്ങനെയാണ് പറയുന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മളെ ബാധിക്കുന്ന മാറ്ററേ അല്ല, നമ്മൾ അവരുടെ സീനിയേഴ്സാണ്. അപ്പൊ എന്തായാലും അങ്ങനെ എല്ലാ നെഗറ്റീവിനും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും അത്തരം കുറ്റം പറച്ചിലുകളെ അതുപോലെ കളിയാക്കലുകളൊന്നും കേൾക്കാനൊന്നും ഞങ്ങൾക്ക് നേരെയില്ല. കാരണം ഞങ്ങളിവിടെ തിരക്ക് പിടിച്ച് റീലെടുക്കാൻ റീലെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. സ്റ്റെപ്പ് കയറുന്നു, ഇറങ്ങുന്നു, ഞങ്ങൾ പൂക്കൾ മേലെ കയറുന്നു. ഇപ്പൊ ഇത് കാണുമ്പോൾ ഇവർക്ക് എന്താ പറ്റിയത്? പക്ഷെ ഒന്നല്ല കേട്ടോ, ഇതെല്ലാം കൂടി അങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്ത് പാട്ടൊക്കെ ഇട്ട് വരുമ്പോണ്ടല്ലോ അടിപൊളി റീലാക്കാരം.
ഞങ്ങളപ്പോ ഒന്ന് ബോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ വന്നു, തൊപ്പി മേടിച്ച് എന്തുകൊണ്ടും നന്നായി, നല്ലൊരു സൺഷെയ്ഡാണിത്. അപ്പൊ അതാ ടിക്കറ്റ് എടുക്കാൻ നല്ല ക്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളൊന്ന് സ്പീഡ് ബോട്ട് ഒന്ന് ബോട്ടിങ് കൂടി നടത്തട്ടെ.
മലമ്പുഴയില് കുറെ കാലമായിട്ടോ വന്നിട്ട്. പക്ഷെ മുന്നേ ചെറുപ്പത്തില് മലമ്പുഴ ഡാം ആയിരുന്നു ഞങ്ങളുടെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട്. ഇപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം വരുന്നത്.
നീന്താ നീന്താനൊക്കെ അറിയാലോ അല്ലേ?
ആരോട് വെറുതെ അറിയല്ലേ ഞങ്ങൾ വരുന്ന അല്ലേ സിനിമ ഷൂട്ടിംഗ് ആയി പിന്നെയും തിരക്കടില്ല.
നീന്ത സുധക്ക് നീന്താൻ അറിയോ? സുധക്ക് നീന്താൻ അറിയില്ല.
അനക്ക് നീന്താ അറിയില്ല?
ഷെരീഫൊക്കെ അറിയോ?
ആ എനിക്കറിയാം.
അപ്പോൾ ഓള് നമ്മളെ രക്ഷിച്ചോളൂ അല്ലേ?
കൃപേ, നീന്തറിയില്ലേ? നീന്തറി
നിങ്ങക്ക് നീന്താൻ അറിയോ? അവൾക്കും അറിയോ? ഞാൻ കൃപനെ മേത്ത് കൊടുക്കും. സെൽഫിക്ക് നീന്താ കണ്ടോ കണ്ടോ എന്താ ഇവിടെയാണ് ഞങ്ങളെ ക്യാപ്റ്റൻ കേട്ടോ.
നീന്താൻ മാത്രം അറിയുള്ളൂ, എനിക്ക് ആരെ രക്ഷിക്കാറില്ല കേട്ടോ. ശിക്ഷിക്കാനറിയുള്ളൂ.
ക്യാപ്റ്റൻ ഇങ്ങനെ പറയാൻ പാടുണ്ടോ ഗൈസ്?
റോസാപ്പൂവിന്റെ തോട്ടം വിചാരിച്ചിട്ട് ആകെ നല്ല ആ നടന്ന് നടന്ന് ക്ഷീണിക്കാൻ തുടങ്ങിയ സമയത്ത് ഒരു മണിയാവണേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വെയിലുണ്ടായിരുന്നില്ല വന്നപ്പോ, ഇപ്പൊ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും സൺഷെയ്ഡ് മേടിച്ച് എന്തുകൊണ്ടും നന്നായി. എല്ലാരും ഏകദേശം വാടി തുടങ്ങിയിട്ട് ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ഇവിടുന്ന് പുറത്തിറങ്ങിയാലുള്ള ഫുഡ് നടക്കാം അല്ലേ? ഇനി ഇപ്പൊ സമയം ഏകദേശം ഒരു മണി, ഒന്നര ഒക്കെ ആകുമ്പത്തേനും രണ്ടു മണിയാകുമ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങണം അല്ലേ? അല്ലെങ്കിൽ ഇനി ഓരോരുത്തർ നമ്മൾ പെറുക്കി എടുത്തോണ്ട് പോകേണ്ടി വരും. അപ്പൊ എന്തായാലും അടുത്ത ഞങ്ങള് പുറത്തിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കണം. ഏകദേശം ഇവിടെ കണ്ടു കഴിഞ്ഞോ? ഫുൾ കറങ്ങിയോ?
എൻട്രൻസ് ആയി.
ഓ, എൻട്രൻസ് അതാണ് വന്ന സ്ഥലം അല്ലേ? അപ്പൊ ഞങ്ങൾ നട വട്ടത്തിൽ ഫുള്ള് കറങ്ങിട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ രണ്ടു മണിയാകുമ്പോഴത്തേനും പുറത്തെത്തിട്ട് അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റും.
ഇപ്പൊ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എല്ലാവരും മസിൽ പിടിച്ചിരിക്കുകയാണല്ലോ, ഈ ട്രിപ്പ് എങ്ങനെ രസം ഉണ്ടാവുന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ക്യാമറ ഉള്ളതുകൊണ്ടാണ് ആരും ഒന്നും മിണ്ടാതെ ചിരിക്കാതെയൊക്കെ നിൽക്കണേ. അല്ല, ഞങ്ങളെല്ലാവരും കൂടി കൂടിയ ദിവസം പിറ്റേ ദിവസം എനിക്ക് സൗണ്ടും ഉണ്ടാവില്ല. അതുപോലെ ചിരിച്ച് ചിരിച്ചിട്ട് എൻ്റെ ഈ പല്ലിന്റെ ക്ലിപ്പൊക്കെ തട്ടി ചുണ്ടൊക്കെ മുറിയായിട്ടുണ്ടാവും. അത്ര ഹ്യൂമർ സെൻസ് ആണ് എല്ലാവർക്കും. പക്ഷെ ക്യാമറ ഓണാക്കിയാ പിന്നെ ആരും ഒന്നും മിണ്ടൂല.
നിങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകണല്ലോ അല്ലേ നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞ് പോകുമ്പോ? അങ്ങനത്തെ വേണ്ട, എനിക്ക് ഇതുപോലത്തെ മതി. പക്ഷെ ഇത് ഗേൾസിന്റെ അല്ലേ? ഇത് മക്കൾക്കാണെങ്കിൽ അതൊക്കെ അറിയും ചെയ്യാം. ഈ ബോയ്സിന്റെ ടൈപ്പ് എങ്ങനത്തെ എങ്ങനത്തെ അതെല്ലാം കിട്ടിയോ?
ഇതല്ലേ വേണം ചേച്ചി?
അത് രസം കിട്ടോ.
ഇങ്ങനത്തെ കുഞ്ഞി പേഴ്സ്.
എന്താ ദുബായിന്ന് പോണ പോലെ എല്ലാവർക്കും സാധനം കൊണ്ടു കൊടുക്കണോ?
ഇല്ലെങ്കിൽ ഒരാളൊരു
പണ്ടൊക്കെ അങ്ങനെയല്ലേ, ടൂർ പോയി വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണം എന്നൊക്കെ പറയല്ലോ. ഇതൊക്കെ കുട്ടികൾക്കുള്ള.
ഉം
ഓഹോ, നിരത്തി വാങ്ങിച്ചിട്ടാ. ഓ,
അങ്ങനത്തെ ഒന്ന്
സാധനം ഇവിടെ ഉണ്ട്. സുധയൊക്കെ ഗൾഫിൽ നിന്ന് പോണ പോലെ ഇവിടെ നാട്ടിക്കണ.
സാധനങ്ങൾ ഇടും ചെയ്യാം.
ആ അല്ല, ആ അടിപൊളി. എത്ര ഇതൊക്കെ ആർക്ക് കൊടുക്കാനാ? ഫുൾ ഫാമിലിക്കാ?
അങ്ങനെ ഞങ്ങൾ മലമ്പുഴയിൽ നിന്ന് ഏകദേശം രണ്ട് മണിയൊക്കെ ഒരു ഒന്നൊന്നര ആകുമ്പോഴത്തേനും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒടുക്കത്തെ വെയിലാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ പാലക്കാട് ഒരു സ്ഥലത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയുള്ള നമ്മളുടെ ഈ ഒരു ടിപ്പു സുൽത്താന്റെ ഈ ഒരു കോട്ടയും പിന്നെ അപ്പുറത്തുള്ള ഗാർഡൻ ആണല്ലോ. ഇതൊരു ഭംഗിയാണ് ആ കോട്ട കാണാൻ. ചെറുപ്പത്തിൽ അവിടെ വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്താ പറയുക, ടിക്കറ്റിന് ഭയങ്കര ക്യൂ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് കയറിയില്ല, കാരണം അത്രയും ടൈം പോവില്ലേ. ഞങ്ങൾ പുറത്ത് നിന്ന് തന്നെ ആ ഒരു ഭംഗി ആസ്വദിച്ചു കേട്ടോ. നല്ല എന്താ പറയാ, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ടത്. പിന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരൊക്കെ കണ്ടിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പൊ ഇതൊരു കൂട്ടുകാർ വന്ന സമയത്ത് ഇവിടെ ക്യാമറ ഓൺ ആയിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് ഈ ക്ലിപ്പ് ഇവിടെ ഇട്ടതാണ്, ഒന്ന് ബ്ലർ ചെയ്താണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലരും എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാറും അതുപോലെ കമന്റ്സിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടിരുന്നു, അപ്പൊ സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ നമ്മളോട് പെട്ടെന്ന് വന്ന് മിണ്ടാൻ എല്ലാവർക്കും ഒരു മടിയുള്ളത് പോലെയാണ്. പക്ഷെ ഒരു തവണയെങ്കിലും നമ്മളെ കാണുമ്പോൾ വരികയും സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഞാനത് എത്ര നന്നായിട്ടാണ് എൻജോയ് ചെയ്യാറുള്ളതെന്നും. കാരണം നമ്മളിപ്പോ അത്ര വലിയൊരു സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ആരാധകരെ കൊണ്ട് ശല്യം ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പൊ ഭയങ്കര ഇഷ്ടം തന്നെയാണ് എല്ലാവരും വരുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ കേട്ടോ. പിന്നെ മൊത്തത്തിൽ എന്നെ കാണുമ്പോൾ പലർക്കും ഇവർക്ക് ഭയങ്കര ജാടയായിരിക്കും, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അത് ആദ്യം മുതലേ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ആവശ്യമില്ല.
ഉദ്യാനത്തിന്റെ പേരെന്തായിരുന്നു ഗൈസ്?
ഇതെന്താണ് വാടിക?
ആ വാടിക. അപ്പൊ ഞങ്ങൾ അവിടെയാണ് കേട്ടോ.
ഇപ്പൊ ചിലർക്കൊക്കെ തോന്നുന്നുണ്ട് അവർക്ക് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പോയിക്കൂടെ എന്നൊക്കെ. അപ്പൊ കുട്ടികളെ കൂട്ടി പോകുമ്പോൾ എന്തായാലും അവരെ കൂടി മാനേജ് ചെയ്യുമ്പോൾ അതൊരു വേറെ മൂഡായിരിക്കും. ഇത് നമ്മൾ മാത്രമായിട്ട് പോകുമ്പോൾ അതിന് വേറെ മൂഡാ. ഓരോ ട്രിപ്പിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. ഭർത്താവിൻ്റെ കൂടെ മാത്രം പോകുന്നത്, ഭർത്താവിൻ്റെ കുട്ടികളുടെയും കൂടെ പോകുമ്പോൾ, ഫാമിലീസിൻ്റെയും പാരൻസിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ കൂടെ പോകുമ്പോൾ, ഇതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഓരോന്നിനും ഓരോ തരത്തിലുള്ള സന്തോഷമാണ്. എല്ലാതും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ.
അപ്പൊ ഇതാ ഏകദേശം ഞങ്ങളെ ട്രിപ്പൊക്കെ വൈൻഡപ്പ് ആയിട്ടോ. ഞങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങനെ പോകും. ചായ കുടിച്ചിട്ട് വേണം പോകാൻ. പക്ഷെ എന്താ വെച്ചാൽ ഫോണിൽ ചാർജ് ഏകദേശം കഴിയാറായി. അപ്പൊ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ എടുക്കണില്ല. ഞങ്ങൾ ഏകദേശം മഗ്‌രിബാവും വീട്ടിലെത്തുമ്പോൾ. ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പൊ ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ട് വരാം, നമുക്ക് കുഞ്ഞ് എന്തെങ്കിലും ഒരു ബർത്ത്ഡേ ട്രീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു വന്നാണ് കേട്ടോ. പക്ഷെ അപ്പത്തിന് അവരിത് അവിടെ കേക്കൊക്കെ എപ്പോഴാ വിളിച്ചത്?
Happy birthday.
ഓ, കഴിഞ്ഞ പ്രാവശ്യം എനിക്കിതുപോലെ നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചല്ലേ. ഇതാ ഇപ്രാവശ്യം വയസ്സൊന്നും പിന്നെ എഴുതിയിട്ടില്ല. എന്റെ വയസ്സ് ഇതിൽ ഓരോ വയസ്സറിയാലോ.
ഞങ്ങള് തളരില്ലപ്പോ.
അപ്പൊ ഇതാ അവരെ വക വീണ്ടും സർപ്രൈസ് ഗിഫ്റ്റ്. ഇതാ അടിപൊളി കേക്കൊക്കെ ഇവിടെ സെറ്റ് ആക്കി വെച്ചിരിക്കണേ. അവള് കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടൊക്കെ ഇതിന്റെ ബർത്ത്ഡേ അല്ലേ. അപ്പൊ ഞങ്ങളെല്ലാരും കേക്ക് അടുത്ത് ഞാൻ കേക്ക് കട്ട് ചെയ്ത് ആദ്യം ബർത്ത്ഡേ ആഘോഷിക്കട്ടെ അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ടു ത്രീ ഫൈവ് വന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഞങ്ങൾ ബർത്ത്ഡേക്ക് ഇതുപോലെ കേക്ക് കട്ട് ചെയ്തപ്പോ എനിക്ക് നല്ലൊരു ഫ്രെയിം സമ്മാനം തന്നു. ഇപ്പൊ ഞാനവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ കേക്ക് തന്നെ അവരെ വകയാണ് കേട്ടോ. Thank you. ഞാൻ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് എനിക്ക് എല്ലാരും അറ്റാക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോ സ്ഥലത്തായിട്ട് ഡ്രോപ്പ് ചെയ്ത് അങ്ങനെ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ ഇന്ന് വീട്ടിലിട്ട ഡ്രസ്സ് സ്റ്റുഡിയോന്ന് എടുത്തതാണ് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.